ഏടെ പോയി കോഴികളൊക്കെ? കോഴികളൊക്കെ ഏടെ പോയി? ആരെയും കാണില്ലല്ലോ. അല്ലെങ്കിൽ ഓലൊക്കെ ഇവിടെ ഉണ്ടായാലുണ്ട്. ആ ആ എവിടെ പോയി ബാക്കിയുള്ളവരൊക്കെ?
നോക്ക്, കാക്ക കോഴിക്ക് തീറ്റ കൊടുക്കണേ. ആ, എനിക്കും പൂതിയാവുണ്ട് തീറ്റ കൊടുക്കാൻ. എനിക്കും പൂതിയാവുണ്ട്. നമുക്ക് കാക്കനോട് ചോദിച്ചാലോ?
വെള്ളം നിറച്ച് തിന്നോളിട്ടോ, ഒരു തുള്ളും ബാക്കിയാക്കണ്ട, നല്ലോണം തിന്നോളി. മഴക്കാലത്ത് നല്ല വിശപ്പുണ്ടാവും എല്ലാവർക്കും.
കാക്കേ, നമ്മളും കോഴിക്ക് തീറ്റ കൊടുക്കട്ടെ.
ആ, നിങ്ങൾക്ക് ധൈര്യം ഉണ്ടോ കോഴിക്കൊക്കെ തീറ്റ കൊടുക്കാൻ? ഉണ്ടോ?
ഓ, നമുക്ക് ധൈര്യം, ഒരു പേടിയൂല.
ആ, എന്നാ ബാക്കിയുള്ള തീറ്റ നിങ്ങൾ കൊടുത്തോളി. ഇതാ. ആ മക്കളെ, ഇതാണ് കോഴിക്ക് കൊടുക്കേണ്ട തീറ്റ കേട്ടോ. ഇത് മെല്ലെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ബബ്ബബ്ബാന്ന് വിളിച്ചാൽ കോഴികളൊക്കെ ഓടി വരും.
ആ, നമുക്കൊക്കെ അറിയാം.
ആ, എന്നാ നിങ്ങൾ പോയി കൊടുത്തോളൂ, ചെല്ലി.
ശരി, എന്താക്കുക?
അല്ല, ഞാൻ ഈ മക്കളൊക്കെ കോഴിക്ക് തീറ്റ കൊടുക്കാൻ ഇപ്പൊ നല്ല രസല്ലേ?
സ്കൂളൊക്കെ തുറക്കാൻ നമുക്ക് തോട്ടിലൊക്കെ ഒന്ന് പോയി വരണ്ടേ?
ആ പറഞ്ഞപ്പോഴാ കൊറേ ആയി നമ്മൾ തോട്ടിലൊക്കെ ഒന്ന് പോയിട്ട്.
ആ, ഒന്ന് പോണ്ടേ?
വെള്ളമൊക്കെ ആയിണ്ടാവും, മഴയൊക്കെ പെയ്തല്ലേ.
നല്ല ആയിണ്ടോ? ഇന്ന് വരെ ആയതില്ലേ?
ഞാൻ എന്നാലേ മക്കളൊന്ന് സോപ്പിട്ടോലോ ഉള്ളിൽ കാക്കിയാട്ടെ, എന്നാലേ നമ്മ പോകാനാവും.
ഞാൻ ഉണ്ടാവേ.
ആ ആ പിന്നെ മക്കളെ, കാക്കൊന്ന് തോട്ടിൽ വരെ പോയി വരട്ടോ. പിന്നെ ഇമ്മച്ചിയോട് കാക്ക തോട്ടിൽ പോയ കാര്യം പറയരുത്, പറയരുത് കേട്ടോ. ആ, എന്നാ അവിടുന്ന് മെല്ലെ വീട്ടിൽ പോയിക്കോളി, മഴ പെയ്യുണ്ട്. ആ ആ അബിയെ, നമ്മളെ ഊഹം തെറ്റിയില്ല, മഴ ചെയ്ത് തോട്ടിലൊക്കെ നല്ല വെള്ളമുണ്ട്.
ആ, നല്ല ഒഴുക്കുണ്ട്.
ആ, പിന്നെ ആകെയുള്ളൊരു വിഷമം എന്താ വെച്ചാലേ, ഇനിയിപ്പോ സ്കൂൾ തുറക്കാൻ കുറച്ച് ദിവസമല്ലേ ഉള്ളൂ.
2 മാസം എന്ത് വേഗ പോയി.
അതല്ലേലും അങ്ങനെ തന്നെയാണല്ലോ, സ്കൂൾ പൂട്ടുന്ന ടൈമിൽ വേഗം ടൈം അങ്ങ് പോകും.
ആ ആ പറഞ്ഞ.
ഇനിയിപ്പോ നോക്കിയിട്ട് കാര്യമില്ല, ഉള്ളത് എൻജോയ് ചെയ്യാ. അല്ല അബിയെ, ഈ ഇനി എത്രാം ക്ലാസ്സിലേക്കാ പോണേ?
ആ, ഞാൻ ഒമ്പതിലേക്ക്.
ഒമ്പതിലൊക്കെ എത്തിയോ?
ഇനി എത്രയിലേക്കാ?
ഞാൻ ഇനി പ്ലസ് വണ്ണിലേക്കാ.
പ്ലസ് വണ്ണിലേക്കാ. 10 എത്ര എ പ്ലസ് ഉണ്ട്?
എ പ്ലസ് ഒന്നും സത്യം പറഞ്ഞാൽ വലിയ കാര്യമില്ല കേട്ടോ.
ഒരു എ പ്ലസ് ഇല്ലല്ലോ.
എ പ്ലസ് കാര്യമില്ല എന്ന് പറഞ്ഞാലേ നമ്മളെ ലക്ഷ്യമാണ് പ്രധാനം.
ആ, ജയിച്ചിക്കണോ?
എ പ്ലസ് കിട്ടിയില്ലെങ്കിലും ലക്ഷ്യത്തിലേക്ക് എത്താലോ. ജയിച്ചു.
ആ, ജയിച്ചു.
ആ ഓ എന്റെ അബിയേ, ഈ വെള്ളത്തിലൊക്കെ നമ്മൾ എത്ര ചാടീണ്, എത്ര മീൻ പിടിച്ചാണ്, എനിക്ക് ഓർമ്മ ഉണ്ടാവും ഒക്കെ.
എത്ര ചാടി കുളിച്ചോണു. ഓ, നമുക്കൊന്നുകൂടി ചാടി കുളിച്ചാലോ?
പക്ഷേങ്കിലേ എന്റെ മേലൊരു തരി ചളിയാലും എന്റെ അമ്മ എന്നെ വെറുതെ വെക്കൂല.
എന്റെ പിന്നെ വിസ്താത്തെ ഞാൻ പറഞ്ഞാലേ ഏത് ഉമ്മാണെങ്കിലും വികും.
ആ,
ആ
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ നമുക്ക് മീൻ പിടിക്കാൻ ശീല സാധനം ഒന്നുമില്ല. ഒക്കെ അതിന്റെ ഇത് എന്റെ അമ്മന്റെ ഷാളാണല്ലോ.
ആ, എന്റെ അടുത്ത് അൽമ നെട്ടിയാ.
ഇതെങ്ങാ എന്റെ അമ്മ പറഞ്ഞ പിന്നെ പോരേ കേട്ടൂല.
ഞാൻ പറഞ്ഞ എന്റെ അമ്മ ഒക്കെ റെഡിയാ. നീ വേണീച്ചൂട്.
കണ്ടറിയാ. ആ, ഞമ്മക്ക് ഇവിടെ ഇരിക്കല്ലേ.
ആ, അവിടെ ഇരുന്ന.
വലിയൊരു ഞണ്ടുണ്ടാടെ.
ഞണ്ടല്ല, ഒന്നും പ്രശ്നമില്ല. അതിന്റെ ബാക്കിലൊക്കെ രണ്ട് മീന്.
ആ, ബാക്കിൽ മീനൊക്കെ ഉണ്ട്. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം ഞണ്ട് കടിച്ചപ്പോ എനിക്ക് ഓർമ്മ ഉണ്ടോ?
ഞണ്ടൊന്ന് കടിക്കില്ല. ഇനി ഒന്നും ഇങ്ങോട്ട് ഇറങ്ങി.
നീ അവിടെ ഇറങ്ങിക്കോ, ഞണ്ടിന്റെ ഭാഗത്ത് എനിക്ക് പേടിയാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
മെല്ലെ മെല്ലെ. Ready, 1 2 3 start.
ആ, പാത്തു തന്നെ.
ഒരു മീൻ പോലും കിട്ടിയില്ലല്ലോ. അബിയെ, നമുക്ക് എന്നാ കുറച്ച് താഴെ തിരിച്ചു നോക്കിയാലോ?
ആ ആ, എന്നാ മമ്മി താഴോട്ട് പോവാ.
ഇവിടെ മീൻ കേറി ഇങ്ങോട്ട് എത്തിയില്ല എന്നാണ് തോന്നണേ. താഴോട്ട് പോവാ. അബിയെ, ഇവിടെ എന്തായാലും മീൻ കിട്ടുന്ന സ്ഥലം.
ആ
മെല്ലെ അടി അമ്പിച്ചരിച്ചോട്ടോ.
ആ ആ ആ,
ആ ഇറങ്ങിക്കേ. ആ, ഓടിക്കോ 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 ഓടിക്കോ.
കിട്ടി. കിട്ടി.
ഈ മീനിന്റെ പേരാണ് ബൾബ്. കണ്ടോ?
ആ, ഈ ഇലയിൽ ഇങ്ങനെ കുയ്യാക്കിയിട്ട് ഇതിൽ വെള്ളാക്കിയിട്ട് ഇടാ, അപ്പം കുഴപ്പമൊന്നും ഉണ്ടാവൂല. ആ, മെല്ലട്ടോ, കണ്ടോ?
ആ.
ആ, നല്ലോണം നീന്തുണ്ട് കേട്ടോ.
ഉമ്മേ.
നമുക്ക് അക്വാരത്ത് കൊണ്ടുപോയിട്ട് ഇങ്ങനെ വളർത്തിയാലോ?
മീനും ഉമ്മയും വാപ്പയും മക്കളൊക്കെ ഉണ്ടാവൂലേ? നമ്മ തിരിച്ചിട്ടാലോ?
അതൊക്കെ ഉണ്ടാവൂ.
നമ്മളെ പോലെ തന്നെയല്ലേ മീനു?
ശ്ശെ, ഇങ്ങനെ സങ്കടാക്കല്ലേ. എന്നാ അത് പോയിക്കോട്ടെ.
ആ, റിലീസ് ചെയ്യും.
അടുക്ക്. ആ ആ ആ ആ പോയിക്കോളിട്ടോ. എല്ലാരോടും അന്വേഷണം പറഞ്ഞോളൂ. ആ, എന്നാ ഇനി നമുക്ക് പോവാ.
ഏട്ട് പോവാ, കുളിച്ചിട്ടാണ് പോ.
ഇവിടെ വെള്ളാക്കല്ലേ. ഇഞ്ചമ്മ സീനാണ്.
ഒരു സീനൂല.
ഇവിടെ അടക്ക് ഞാൻ ആ, അടക്ക് ഞാൻ കുളിക്കാ.
മഞ്ഞാണ് കുളിച്ചിട്ടാ പോ.
ഓ.
അങ്ങനെ അവിൻ്റെ നിർബന്ധത്തിൽ ഞാനും തോട്ടിലേക്ക് ഇറങ്ങി നല്ലോണം ആടിപ്പാടി കുളിച്ച് മറിഞ്ഞ് കഴിഞ്ഞൊക്കെ കഴിഞ്ഞ് ഇനി 2-3 ദിവസം കഴിഞ്ഞാൽ അറിയാം പനി വരുമോ ഇല്ലേന്ന്. അപ്പം കേൾക്കാം ബാക്കിയുള്ളത്.
ലാ, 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 ലാ.
ഡ്രസ്സിലൊക്കെ ചളിയാക്കി.
അതും നമ്മളെ അബിന്റെ ഇപ്പൊ തോട്ടിൽ പോയപ്പോ ഇങ്ങനെ നനഞ്ഞു പോയതാ.
അതിന് പുതിയ ശാലല്ലേ?
ആ അമ്മ, നിങ്ങളെ പുതിയ ചാളാ അബി എടുത്തതാ. ഓൻ പറഞ്ഞു നിങ്ങളും ഓനൊക്കെ നല്ല കമ്പനിയാണ്.
എടാ അത് നോക്ക്, അൻഷിന്റെ അമ്മ ചീത്ത അറിയുന്നു. അഭിനയ കൈ കിട്ടിയാലേ ഞാൻ കാണിച്ചു കൊടുക്കാം.
ഇമ്മ ഞാനല്ല, അബി പറഞ്ഞിട്ട് എടുത്ത് പോയി തോട്ടിൽ പോയി നനഞ്ഞതാ, ഞാനൊന്നല്ല.
അന്നാ ഞാൻ കാണിച്ചതാ.